നമസ്കാരം. ഭാഷാ രാഷ്ട്രീയത്തിന്റെ പല നാടകീയ രംഗങ്ങളും ഇപ്പോൾ അരങ്ങേറുകയാണ് തമിഴ്നാട്ടിൽ. ഓരോ ദിവസവും പല നേതാക്കളും വിവാദ പ്രസ്താവനകളുമായി രംഗത്തെത്തുന്നുണ്ട്. ഇപ്പോൾ ഇതാ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ മറവിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമം തമിഴ്നാട് അംഗീകരിക്കില്ലെന്ന പ്രഖ്യാപനവുമായി ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ രംഗത്തെത്തി. ഇതിപ്പോൾ വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ മറ്റൊരു ഭാഷാ യുദ്ധമുണ്ടാകുമെന്നും അദ്ദേഹം ആവർത്തിച്ചു. ഹിന്ദി അടിച്ചേൽപ്പിച്ചതിനാൽ നിരവധി ഉത്തരേന്ത്യൻ മാതൃഭാഷകൾ തുടച്ചു നീക്കപ്പെട്ടുവെന്നും അദ്ദേഹം ആരോപിച്ചു. കേന്ദ്രം തമിഴ്നാട്ടിൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ പദ്ധതിയിടുന്നു. ഹരിയാന, ബീഹാർ, UP സംസ്ഥാനങ്ങളിൽ ഹിന്ദി അടിച്ചേൽപ്പിച്ചതിനാൽ അവരുടെ മാതൃഭാഷകൾ നശിപ്പിക്കപ്പെട്ടു. NEP അംഗീകരിച്ചാൽ മാത്രമേ അവർ ഫണ്ട് നൽകൂ എന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറയുന്നു. NEP അംഗീകരിച്ച് നമ്മുടെ മേൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ 5000 കോടി മുതൽ 6000 കോടി വരെ നൽകാൻ അവർ തയ്യാറാണ് എന്നിങ്ങനെ നീണ്ട ഒരു പ്രസംഗം തന്നെയാണ് ഇദ്ദേഹം നടത്തിയത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉദയനിധി സ്റ്റാലിന് പൊങ്കാലയാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ പ്രത്യാഘാതം വലുതായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് പലരും. പുതിയ വിദ്യാഭ്യാസ നയവും ഹിന്ദി അടിച്ചേൽപ്പിക്കലും തമിഴ്നാട് ഒരിക്കലും അംഗീകരിക്കില്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ ഭീഷണികളെ തങ്ങൾ ഭയപ്പെടുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു. കാരണം തമിഴ്നാട് ഇപ്പോൾ ഭരിക്കുന്നത് DMK ആണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ദേശീയ വിദ്യാഭ്യാസ നയം വഴി ഇന്ത്യൻ ഭാഷകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ആവർത്തിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയം 2020 ഇന്ത്യൻ ഭാഷകൾക്ക് പ്രാധാന്യം നൽകുന്നു. എല്ലാ ഇന്ത്യൻ ഭാഷകൾക്കും തുല്യ അവകാശങ്ങളുണ്ട്. എല്ലാം ഒരേ രീതിയിൽ പഠിപ്പിക്കണം. ഇതാണ് NEPയുടെ ലക്ഷ്യം. തമിഴ്നാട്ടിലെ ചിലർ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഇതിനെ എതിർക്കുന്നു. NEPയിൽ എവിടെയും ഹിന്ദി മാത്രമേ പഠിപ്പിക്കൂ എന്ന് തങ്ങൾ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. നേരത്തെ മുഖ്യമന്ത്രി MK സ്റ്റാലിനും ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ രംഗത്തെത്തിയിരുന്നു. തമിഴിനെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നായിരുന്നു സ്റ്റാലിൻ പറഞ്ഞത്. ഇതിനായി ദ്രാവിഡ പാർട്ടികൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം തമിഴ്നാട് മുഖ്യമന്ത്രിയും DMKയും ഉൾപ്പെടെ മുഴുവൻ പേരും തെരുവിലിറങ്ങി ഹിന്ദിയെക്കുറിച്ച് അസംബന്ധ പ്രസ്താവനകൾ നടത്തുകയാണ്. എന്നാൽ ഇതിനിടെ ഹിന്ദി പഠിപ്പിക്കുന്നത് നിർത്തരുതെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന ആളുകളുടെ ശബ്ദങ്ങൾ തമിഴ്നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നത് തടയരുതെന്നും കുട്ടികളെ ഹിന്ദി പഠിപ്പിക്കാൻ അനുവദിക്കണമെന്നും തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യവസായികൾ തന്നെയാണ് സർക്കാരിനോട് അഭ്യർത്ഥിച്ചത്.
കൂടാതെ കോൺഗ്രസ് ഇപ്പോൾ വെറുക്കുന്ന ഭാഷാ നയത്തിന് തുടക്കമിട്ടത് കോൺഗ്രസ് നേതാക്കളാണെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അതേസമയം ഈ വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ തന്നെ ഇപ്പോൾ മറ്റൊരു പേര് കൂടെ ശ്രദ്ധേയമാകുന്നുണ്ട്, കോനാൻ ഒബ്രിയാൻ. ഓസ്കാർ പുരസ്കാര ചടങ്ങിൽ ഇന്ത്യൻ പ്രേക്ഷകർക്ക് അവിസ്മരണീയമായ നിമിഷം സമ്മാനിച്ചിരിക്കുകയാണ് ഇദ്ദേഹം. ഇന്ത്യയിൽ നിന്ന് ഓസ്കാർ പുരസ്കാര ചടങ്ങുകൾ കാണുന്നവരെ കോനൻ ഒബ്രിയാൻ ഹിന്ദിയിൽ അഭിവാദ്യം ചെയ്തതാണ് ഇന്ത്യൻ ആരാധകർക്ക് അപ്രതീക്ഷിതമായത്. ഇത് ഒരു വലിയ ഞെട്ടൽ തന്നെ സമ്മാനിച്ചു. സദസ്സിനെ ചിരിപ്പിച്ച ഇംഗ്ലീഷ് ഡയലോഗുകൾക്കിടയിലാണ് പെട്ടെന്ന് ഒബ്രിയാൻ ഹിന്ദിയിലേക്ക് മാറിയത്. ഒബ്രിയാന്റെ അപ്രതീക്ഷിതമായ ഹിന്ദി ഡയലോഗിന് വലിയ പ്രതികരണങ്ങളാണ് ഉണ്ടായത്. അതേസമയം ചടങ്ങിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നായി ഒബ്രിയാന്റെ ഹിന്ദി പ്രയോഗം മാറി. ആ ശ്രമം ആഗോള പ്രേക്ഷകരിൽ വലിയ മതിപ്പാണ് സൃഷ്ടിച്ചത്. 2025 ഓസ്കാറിലെ ഏറ്റവും രസകരമായ നിമിഷമായി അത് മാറുകയും ചെയ്തു. ലോസ് ഏഞ്ചൽസിൽ ഡോൾബി തിയേറ്ററിലാണ് ഈ വർഷത്തെ ഓസ്കാർ പുരസ്കാര വിതരണം നടന്നത്. ഓസ്കാറിന്റെ 97-ാം പതിപ്പാണിത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra.com, Iron Build Gujarat.